അൾട്രാടെക് നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ സിമന്റ് ബ്രാൻഡാണ്. അവർക്ക് എത്രത്തോളം ഉൽപ്പാദനശേഷിയുണ്ടെന്ന് വെച്ചാൽ അമേരിക്കയിലെ എല്ലാ സിമന്റ് കമ്പനികളും ഒരുമിച്ച് വന്നാൽ പോലും അൾട്രാടെക്കിന്റെ അത്രയും സിമന്റ് ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷേ ഇപ്പോഴീ സ്ഥാനവും അത്ര സുരക്ഷിതമല്ല കേട്ടോ. കാരണം കുമാർ മംഗളം ബിർലയ്ക്ക് അൾട്രാടെക്കിനെ ഈ നിലയിലെത്തിക്കാൻ അൻപത്തിയേഴ് വർഷം വേണ്ടി വന്നപ്പോൾ ഗൗതം അദാനി വെറും മൂന്ന് വർഷം കൊണ്ട് ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ സിമന്റ് ബ്രാൻഡ് ഉണ്ടാക്കിക്കഴിഞ്ഞു. ഇപ്പോൾ മാർക്കറ്റിൽ ഒന്നാമനാകാനുള്ള ഈ പോരാട്ടം അത്രയ്ക്ക് കടുപ്പമായിരിക്കുകയാണ്. ആളുകൾ ഇതിനെ the great cement വാർ എന്നുവരെ വിശേഷിപ്പിച്ചു തുടങ്ങി. അപ്പോൾ എങ്ങനെയാണ് അൾട്രാടെക് തങ്ങളുടെ ഒന്നാം സ്ഥാനം നിലനിർത്താൻ കിണഞ്ഞ് പരിശ്രമിക്കുന്നത്? ഗൗതം അദാനിക്ക് എന്തിനാണ് സിമന്റ് മാർക്കറ്റിൽ കാലെടുത്തു വെക്കേണ്ടി വന്നത്? ഈ യുദ്ധത്തിന്റെ അവസാനം ജിയോയും എയർടെലും ചെയ്തതുപോലെ കൈകോർത്ത് നമ്മളെ കൊള്ളയടിക്കുന്ന അവസ്ഥയിലാണോ എത്താൻ പോകുന്നത്? എല്ലാം നമുക്ക് ഈ വീഡിയോയിൽ വിശദമായി നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് അൾട്രാടെക്കിനെ പറ്റി പറയാം. ഇത് പ്രധാനമായും രണ്ട് കമ്പനികൾ ലയിപ്പിച്ചാണ് ഉണ്ടാക്കിയത്. ഒന്ന് ആദിത്യ ബിർള ഗ്രൂപ്പിന്റെ ഗ്രാസിം സിമന്റ്, മറ്റേത് ലാർസൻ ആൻഡ് ടൂബ്രോയുടെ എൽ ആൻഡ് ടി സിമന്റ്. ഏകദേശം രണ്ടായിരത്തിലാണ് എൽ ആൻഡ് ടി കമ്പനി അവരുടെ സിമന്റ് ബിസിനസ് വിൽക്കാൻ തീരുമാനിച്ചത്. അന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ സിമന്റ് നിർമ്മാതാക്കളായിരുന്നു അവർ. അതേസമയം ആദിത്യ ബിർള ഗ്രൂപ്പിന്റെ ഗ്രാസിം സിമന്റ് മൂന്നാമത്തെ വലിയ നിർമ്മാതാക്കളായിരുന്നു. ഗ്രാസിം രണ്ടായിരത്തിന് ശേഷം എൽ ആൻഡ് ടിയുടെ സിമന്റ് ബിസിനസിന്റെ ഓഹരികൾ വർഷം തോറും വാങ്ങാൻ തുടങ്ങി. രണ്ടായിരത്തി രണ്ടിൽ പതിനഞ്ച് ശതമാനം, രണ്ടായിരത്തി മൂന്നിൽ മുപ്പത് ശതമാനം, രണ്ടായിരത്തി നാലിൽ അൻപത്തിയൊന്ന് ശതമാനം ഓഹരികൾ വാങ്ങി ആദിത്യ ബിർള ഗ്രൂപ്പിന്റെ ഗ്രാസിം കമ്പനിയുടെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുത്തു. പിന്നീട് രണ്ടായിരത്തി നാലിൽ എൽ ആൻഡ് ടി സിമന്റിന്റെ പേരുമാറ്റി അൾട്രാടെക് എന്നാക്കി. ആ സമയത്ത് പ്രതിവർഷം മുപ്പത് ദശലക്ഷം ടൺ ഉൽപ്പാദനശേഷിയുമായി അൾട്രാടെക് ഇന്ത്യയിലെ നമ്പർ വൺ സിമന്റ് കമ്പനിയായി മാറി. ഇവിടെ ഒരു കാര്യം ഓർത്തുവെച്ചോളൂ, മുപ്പത് എം ടി പി എ ശേഷിയോടെയാണ് അൾട്രാടെക് നമ്പർ വൺ ആയത്. കാരണം കുറച്ചു കഴിഞ്ഞ് നമ്മൾ ഇവിടെ നിന്ന് മുന്നോട്ടു പോകും. ഇനി അദാനി ഗ്രൂപ്പിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അവർ സിമന്റ് വ്യവസായത്തിലേക്ക് കടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ആഗോള ബ്രാൻഡായ ഹോൾസിമിൽ നിന്ന് അംബുജ സിമന്റും എ സി സി സിമന്റും ആറ് ദശാംശം നാല് ബില്യൺ ഡോളറിന്, അതായത് ഏകദേശം അൻപത്തിരണ്ടായിരം കോടി രൂപയ്ക്ക് ഏറ്റെടുത്തുകൊണ്ടായിരുന്നു അവരുടെ കടന്നുവരവ്. ഗൗതം അദാനിയുടെ സിമന്റ് മാർക്കറ്റിലേക്കുള്ള ഈ കടന്നുവരവ് ഒരു ചെറിയ കാര്യമായിരുന്നില്ല. ഒറ്റയടിക്ക് ഈ ഏറ്റെടുക്കലിലൂടെ അൾട്രാടെക്കിന് ശേഷം ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ സിമന്റ് കമ്പനിയായി അദ്ദേഹം മാറി. നമ്മൾ വീണ്ടും രണ്ടായിരത്തി നാലിലേക്ക് പോവുകയാണെങ്കിൽ മുപ്പത് എം ടി പി എ ശേഷിയുമായി അൾട്രാടെക് ഒന്നാം സ്ഥാനത്തായിരുന്നു. അന്ന് ഉൽപ്പാദനശേഷിയുടെ കാര്യത്തിൽ അൾട്രാടെക് മുന്നിലായിരുന്നെങ്കിലും അംബുജ, എ സി സി സിമന്റ് പോലുള്ള ഇടത്തരം ബ്രാൻഡുകൾ വളരെ വേഗത്തിൽ വളർന്നു വരുന്നുമായിരുന്നു.
ഇതിന്റെ പ്രധാന കാരണം അൾട്രാടെക്കിന്റെ ലേറ്റ് സ്റ്റാർട്ടായിരുന്നു. അൾട്രാടെക് ഒരു പ്രത്യേക സ്ഥാപനമായി മാർക്കറ്റിലെത്തുന്നത് രണ്ടായിരത്തി നാലിലാണ്. അതുകൊണ്ട് അവർക്ക് അവരുടെ എതിരാളികളെപ്പോലെ ഒരു ബ്രാൻഡ് ഐഡന്റിറ്റിയോ സ്ഥിരം ഉപഭോക്താക്കളെയോ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. കൂടാതെ അൾട്രാടെക് എന്ന പേര് പുതിയതായതുകൊണ്ട് ആളുകൾ അംബുജയെയും എ സി സിയെയും കൂടുതൽ തിരഞ്ഞെടുക്കാൻ തുടങ്ങി. അംബുജയും എ സി സിയും ഈ അവസരം മുതലെടുക്കാൻ ആഗോള ബ്രാൻഡായ ഹോൾസിമ്മുമായി കൈകോർത്തു. ഇത് അവർക്ക് ആഗോള വൈദഗ്ധ്യവും അത്യാധുനിക സാങ്കേതിക വിദ്യയും ലഭ്യമാക്കി. അങ്ങനെ ഈ കമ്പനികൾക്ക് ആളുകൾക്ക് കൂടുതൽ മികച്ച നിലവാരമുള്ള സിമന്റ് നൽകാൻ കഴിഞ്ഞു. പക്ഷേ അൾട്രാടെക് വെറുതെ ഇരിക്കുന്ന കൂട്ടത്തിലായിരുന്നില്ല. പുറത്തവരുടെ ഫലം കണ്ടില്ലെങ്കിലും അകത്ത് അവർ ചില നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. അത് ഭാവിയിൽ അവരുടെ എതിരാളികളെ പിന്നാക്കമാക്കാൻ സഹായിച്ചു. അൾട്രാടെക് രഹസ്യമായി തങ്ങളുടെ ഉൽപ്പാദനശേഷി വർദ്ധിപ്പിക്കുകയായിരുന്നു. അതിനായി അവർ നിരവധി പുതിയ ഫാക്ടറികൾ സ്ഥാപിക്കുകയും നിലവിലുള്ള ചില ഫാക്ടറികൾ ഏറ്റെടുക്കുകയും ചെയ്തു. ഉദാഹരണത്തിന്, രണ്ടായിരത്തിയാറിൽ അവർ ഗ്രാസിമിന്റെ സിമന്റ് ബിസിനസ് പൂർണ്ണമായും ഏറ്റെടുത്തു. രണ്ടായിരത്തിയെട്ടിൽ സ്റ്റാർ സിമന്റിനെയും ഏറ്റെടുത്തതോടെ അവരുടെ ശേഷി അൻപത്തിരണ്ട് എം ടി പി ആയി. മറുവശത്ത് അംബുജയും എ സി സിയും ഇന്ത്യൻ സിമന്റ് മാർക്കറ്റിൽ പ്രധാനികളായിരുന്നെങ്കിലും അവർ പ്രധാനമായും നോർത്ത് സെൻട്രൽ ഇന്ത്യയിൽ മാത്രമായിരുന്നു സജീവമായിരുന്നത്. ബാക്കി ഇന്ത്യയിൽ പ്രാദേശിക കമ്പനികളായിരുന്നു മുന്നിൽ. മാർക്കറ്റിംഗിന്റെ അഞ്ച് പി നിയമം എന്താണെന്നറിയാമോ? ആദ്യം ഉൽപ്പന്നമുണ്ടാക്കുക, പിന്നെ വില തീരുമാനിക്കുക, ഉൽപ്പന്നം വിപണിയിലെത്തിക്കുക, അതിനുശേഷം പ്രൊമോഷൻ ചെയ്യുക. അപ്പോൾ ഉൽപ്പന്നം ഉപഭോക്താക്കളിലേക്ക് എളുപ്പത്തിലെത്തുന്നു. ഈ ബിസിനസ് തന്ത്രം അൾട്രാടെക് വളരെ ഭംഗിയായി ഉപയോഗിച്ചു. ആദ്യം അവർ ഉൽപ്പാദനശേഷി വർദ്ധിപ്പിച്ചു, ഉൽപ്പന്നം മാർക്കറ്റിൽ സ്ഥാപിച്ചു, അവസാനം പ്രൊമോഷനിലേക്ക് ശ്രദ്ധ കൊടുത്തു. ഈ മികച്ച തന്ത്രങ്ങളുടെ ഫലമായി രണ്ടായിരത്തി പത്തോടെ അൾട്രാടെക്കിന്റെ ശേഷി അൻപത്തിരണ്ട് എം ടി പി എ ആയി. പക്ഷേ ഇതും അൾട്രാടെക്കിന് മതിയായിരുന്നില്ല. കാരണം അവർക്ക് ഇന്ത്യയിൽ എല്ലായിടത്തും സാന്നിധ്യം കുറവായിരുന്നു. അതുകൊണ്ട് ഇത്രയധികം ശേഷിയുണ്ടായിട്ടും പ്രാദേശിക കമ്പനികൾ അതത് സ്ഥാനങ്ങളിൽ വിജയിച്ചു. മാർക്കറ്റിലെ ചില പരിമിതമായ മേഖലകളിൽ മാത്രമാണ് തങ്ങളുള്ളത് എന്ന് അൾട്രാടെക് മനസ്സിലാക്കിയപ്പോൾ ഇന്ത്യ മുഴുവൻ അടക്കിവാഴാൻ അവർ നിരവധി കമ്പനികളെ വാങ്ങാൻ തുടങ്ങി. ഈ തന്ത്രപരമായ ഏറ്റെടുക്കലുകൾ അൾട്രാടെക്കിനെ വടക്ക് മുതൽ തെക്ക് വരെയും കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയും എല്ലാ സ്ഥലങ്ങളിലും ഒന്നാമതെത്തിച്ചു. ഉദാഹരണത്തിന്, പശ്ചിമ ഇന്ത്യയിൽ തങ്ങളുടെ സാന്നിധ്യമുറപ്പിക്കാൻ രണ്ടായിരത്തി പതിമൂന്നിൽ അൾട്രാടെക് ജെ പി ഗ്രൂപ്പിന്റെ ഗുജറാത്ത് സിമന്റ് യൂണിറ്റ് ഏറ്റെടുത്തു. അതുപോലെ അംബുജയും എ സി സിയും ആധിപത്യം പുലർത്തിയിരുന്ന വടക്ക് മധ്യ ഇന്ത്യയിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ രണ്ടായിരത്തി പതിനേഴിൽ ജയപ്രകാശ് അസോസിയേറ്റ്സിന്റെ സിമന്റ് പ്ലാന്റുകളും ഏറ്റെടുത്തു. പിന്നീട് കിഴക്കൻ ഇന്ത്യയിൽ പിടിമുറുക്കാൻ സെഞ്ചുറി ടെക്സ്റ്റൈൽസിന്റെ സിമന്റ് ബിസിനസ്സും വാങ്ങി. അങ്ങനെ കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക്, മധ്യ എന്നിവിടങ്ങളിൽ വിവിധ ഏറ്റെടുക്കലുകളിലൂടെ അൾട്രാടെക് ചൈനയ്ക്ക് ശേഷം ലോകത്ത് നൂറ് എം ടി പി എയിൽ കൂടുതൽ ശേഷിയുള്ള ആദ്യത്തെ കമ്പനിയായി മാറി. ഇത് കമ്പനിയുടെ മാത്രമല്ല, ഇന്ത്യയുടെ തന്നെ ആഗോളതലത്തിലെ ഒരു വലിയ നേട്ടമായിരുന്നു.
രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതാകുമ്പോഴേക്കും അൾട്രാടെക്കിന്റെ ലാഭം കുതിച്ചുയരാൻ തുടങ്ങി. ഈ സാമ്പത്തിക വർഷം അൾട്രാടെക് നാലായിരത്തി നാനൂറ്റി എഴുപത്തിയാറ് കോടി രൂപയുടെ റെക്കോർഡ് വരുമാനം നേടി. അൾട്രാടെക് തങ്ങളുടെ വിജയത്തിന്റെ സന്തോഷം ആഘോഷിക്കുമ്പോഴാണ് ഒരു പ്രശ്നമല്ല, രണ്ട് പ്രശ്നങ്ങൾ അവരുടെ തലയിൽ വന്നു വീഴുന്നത്. ആദ്യത്തെ പ്രശ്നം അൾട്രാടെക് എങ്ങനെയൊക്കെയോ പരിഹരിച്ചു. പക്ഷേ രണ്ടാമത്തെ പ്രശ്നം ആദിത്യ ബിർളയുടെ ഉറക്കം കെടുത്തി. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് ഒരാഴ്ചയ്ക്ക് മുൻപ് രാജ്യത്ത് ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചു. ഈ സമയത്ത് ഗതാഗതം മുതൽ ഫാക്ടറികൾ വരെ എല്ലാം സ്തംഭിച്ചു. ലോക്ക്ഡൌൺ സമയത്ത് അൾട്രാടെക്കിന് മറ്റു കമ്പനികളെപ്പോലെ നിരവധി ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നു. തുടക്കത്തിൽ കോവിഡ് മഹാമാരി കാരണം ഫാക്ടറികൾക്ക് ശരിയായി പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല. ഇതിന്റെ ഫലമായി നൂറ്റിപ്പതിനേഴ് എം ടി പി എ ശേഷിയുണ്ടായിട്ടും എഴുപത്തിയാറ് എം ടി പി എ മാത്രമേ ഉപയോഗിക്കാൻ കഴിഞ്ഞൂ. ഇത്രയൊക്കെ ഉണ്ടായിട്ടും അൾട്രാടെക് തങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ശക്തമായി നിലനിർത്തി. സമ്പദ്വ്യവസ്ഥ തുറന്നതോടെ അൾട്രാടെക് വീണ്ടും ഉയർത്തെഴുന്നേറ്റു.
പക്ഷേ കോവിഡിന് ശേഷം ഇതിലും വലിയൊരു വെല്ലുവിളി അവർക്ക് മുന്നിൽ വന്നു നിന്നു. അത് അൾട്രാടെക്കിനെ മാത്രമല്ല, മുഴുവൻ സിമന്റ് വ്യവസായത്തെയും പിടിച്ചുലച്ചു. ഈ സമയത്ത് ഗൗതം അദാനി സിമന്റ് മാർക്കറ്റിലേക്ക് പ്രവേശിക്കാൻ പോകുന്നു എന്ന വാർത്ത പരന്നു. അതൊരു ചെറിയ പ്രവേശനമായിരുന്നില്ല. ഒറ്റയടിക്ക് അദ്ദേഹത്തെ അൾട്രാടെക്കിന് ശേഷം രണ്ടാമത്തെ വലിയ കളിക്കാരനാക്കിയ ഒരു ഗ്രാൻഡ് എൻട്രിയായിരുന്നു അത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ അദാനി ഗ്രൂപ്പ് ആഗോള ബ്രാൻഡായ ഹോൾസിമിൽ നിന്ന് അംബുജ സിമന്റും എ സി സി സിമന്റും അൻപത്തിരണ്ടായിരം കോടി രൂപയ്ക്ക് ഏറ്റെടുക്കുകയായിരുന്നു. ഈ ഏറ്റെടുക്കലിലൂടെ ഗൗതം അദാനിക്ക് ആകെ അറുപത്തിയെട്ട് എം ടി പി എ ശേഷി റെഡിമെയ്ഡായി കിട്ടി. പക്ഷേ അദാനി ഇപ്പോഴും അടങ്ങിയിരിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ തങ്ങളുടെ ശേഷി നൂറ്റിനാൽപ്പത് എം ടി പി എ ആയി ഉയർത്താനാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഈ ലക്ഷ്യം കൈവരിക്കാൻ അദാനി ഗ്രൂപ്പ് നിരന്തരം ഏറ്റെടുക്കലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെറുതും വലുതുമായ നിരവധി കമ്പനികളെ ഏറ്റെടുത്ത് ഇന്നത്തെ നിലയിൽ അദാനിയുടെ സിമന്റ് ശേഷി ഇതിനോടകം എൺപത്തിയഞ്ച് എം ടി പി എ ആയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും വലിയ ചോദ്യം ഇതാണ്: അദാനിയുടെ പക്കൽ ഇതിനോടകം ഇത്രയധികം ബിസിനസ്സുകളുണ്ടായിട്ടും എന്തിനാണ് പെട്ടെന്ന് സിമന്റ് ബിസിനസ്സിൽ ഇറങ്ങാൻ ഇത്ര ധൃതി കാണിച്ചത്? ഇപ്പോൾ ഇന്ത്യയിൽ അതിവേഗം അടിസ്ഥാന സൗകര്യ വികസനം നടക്കുന്നുണ്ട്. വീതിയേറിയ റോഡുകളുണ്ടാക്കുന്നു, വലിയ പാലങ്ങൾ നിർമ്മിക്കുന്നു, ആശുപത്രികൾ, മാളുകൾ, തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ, കോളേജുകൾ എല്ലാം അതിവേഗം വളരുകയാണ്. ഇങ്ങനെ എല്ലാ സ്ഥലത്തും സിമന്റ് ആവശ്യമായി വരും. ഈ അവസരം മുതലെടുക്കാനാണ് ഗൗതം അദാനി സിമന്റ് ബിസിനസ്സിലേക്കും ഇറങ്ങിയത്.
കൂടാതെ അദാനി സാഹിബ് ഇതിനോടകം ഉള്ള ബിസിനസ്സുകൾ സിമന്റ് ബിസിനസ്സിനെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, സിമന്റ് ഉൽപ്പാദിപ്പിക്കാൻ പ്രധാനമായും ചുണ്ണാമ്പുകല്ലും ഫ്ലൈ ആഷും ആവശ്യമാണ്. ഇത് അദാനിയുടെ ഖനന ബിസിനസ് കാരണം അദ്ദേഹത്തിന്റെ പക്കൽ ധാരാളമായി ലഭ്യമാണ്. സിമന്റ് നിർമ്മിക്കുന്ന ഫാക്ടറികൾക്ക് വൈദ്യുതി ആവശ്യമാണ്. അതും അദാനി പവറിൽ നിന്ന് ലഭിക്കും. എല്ലാം തയ്യാറാക്കിയ ശേഷം സിമന്റ് രാജ്യത്തിനകത്തും പുറത്തും എങ്ങനെ എത്തിക്കും എന്ന് ചോദിച്ചാൽ, ഇവിടെയും അദാനിയുടെ പക്കൽ തുറമുഖങ്ങളുണ്ട്. അതുവഴി കടൽമാർഗം അദ്ദേഹത്തിന് ആധിപത്യം പുലർത്താൻ കഴിയും. വ്യോമമാർഗമാണെങ്കിൽ നിരവധി വിമാനത്താവളങ്ങൾ അദ്ദേഹത്തിന്റെ കീഴിലുള്ളതുകൊണ്ട് നല്ല പിന്തുണ ലഭിക്കും. അതായത് സിമന്റ് ബിസിനസ്സിനായി അദാനി നേരത്തെ തന്നെ തയ്യാറായി ഇരിക്കുകയായിരുന്നു എന്ന് പറയാം. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു ചോദ്യം വന്നിട്ടുണ്ടാവില്ലേ? ഇത്രയും വലിയ ബിസിനസ് ഭീമന്മാർക്ക് പോലും സാമ്പത്തികപരമായ കാര്യങ്ങളിൽ കൃത്യമായ അറിവും തന്ത്രങ്ങളും ആവശ്യമാണ്. അങ്ങനെയെങ്കിൽ നമുക്കും സമ്പത്തിനെക്കുറിച്ചും നിക്ഷേപങ്ങളെക്കുറിച്ചും ആസ്തികളുണ്ടാക്കുന്നതിനെക്കുറിച്ചും ഒരുമിച്ച് ചർച്ച ചെയ്യാനും പുതിയ അപ്ഡേറ്റുകൾ അറിയാനും ഒരു സ്ഥലം വേണ്ടേ? അതെ, നിങ്ങൾക്കായി Wealth School Academy എന്നൊരു സൗജന്യ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് സാമ്പത്തിക കാര്യങ്ങൾ, ഇൻവെസ്റ്റ്മെന്റ്സ് എന്നിതിനെക്കുറിച്ചെല്ലാം വിവരങ്ങൾ ലഭിക്കും. പൂർണ്ണമായും സൗജന്യമായ ഈ കമ്മ്യൂണിറ്റിയിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാൻ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിലോ പിൻ ചെയ്ത കമന്റിലോ ക്ലിക്ക് ചെയ്യുക. ഈ അവസരം നഷ്ടപ്പെടുത്തരുത്. നിങ്ങളുടെ സാമ്പത്തിക ഭാവി മെച്ചപ്പെടുത്താനുള്ള ആദ്യ ചുവടുവെപ്പാകട്ടെ ഇത്. ഇന്നത്തെ നിലയിൽ ഇന്ത്യ ലോകത്തിലെ രണ്ടാമത്തെ വലിയ സിമന്റ് നിർമ്മാതാവാണ്. പക്ഷേ നമ്മുടെയൊക്കെ ഒരു വർഷത്തെ ഉപയോഗം, അതായത് ഒരാൾ ശരാശരി എത്ര ഉപയോഗിക്കുന്നു എന്ന് നോക്കിയാൽ വെറും ഇരുന്നൂറ്റി അൻപത് കിലോയേ ഉള്ളൂ. അതേസമയം ചൈനയുടേത് ആയിരത്തി അറുന്നൂറ് കിലോയാണ്. പ്രതിശീർഷ ഉപഭോഗമെന്നാൽ ഒരു രാജ്യത്ത് ഒരു വ്യക്തി ശരാശരി എത്ര സിമന്റ് ഉപയോഗിക്കുന്നു എന്നതാണ്. ഇന്ത്യ സിമന്റ് നിർമ്മിക്കുന്നതിൽ രണ്ടാം സ്ഥാനത്താണെങ്കിലും നമ്മുടെ ഉപഭോഗം വളരെ കുറവാണ്. ചൈനയുടെ കണക്കുകൾ നോക്കുമ്പോൾ ഇത് ഭാവിയിൽ വളരെയധികം വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കാം. ഇത്രയും വലിയ സാധ്യതയുണ്ടാവുമ്പോൾ ആരാണതിന്റെ പ്രയോജനമെടുക്കാൻ ആഗ്രഹിക്കാത്തത്? ഇതാണ് അദാനിയും സിമന്റ് വ്യവസായത്തിൽ ഇറങ്ങാൻ കാരണം. ഇപ്പോൾ രണ്ട് വമ്പന്മാരായ കമ്പനികൾ തമ്മിൽ ഇന്ത്യയിലൊരു സിമന്റ് യുദ്ധം തുടങ്ങിയിരിക്കുകയാണ്. അദാനി ഗ്രൂപ്പ് എങ്ങനെയാണ് വലിയ ഏറ്റെടുക്കലുകളിലൂടെ ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ സിമന്റ് ബ്രാൻഡായതും അവരുടെ ഭാവി തന്ത്രങ്ങൾ എന്തൊക്കെയാണെന്നും നമ്മൾ കണ്ടു. പക്ഷേ അൾട്രാടെക് എന്താണ് ചെയ്യുന്നത്? കുമാർ മംഗളം ബിർള അൾട്രാടെക് സിമന്റിന്റെ ഉടമയാണ്. അദ്ദേഹം വെറുതെ ഇരിക്കുന്നൊരു ചെറിയ ആളല്ല. അൾട്രാടെക്കിന്റെ നിലവിലെ ശേഷി നൂറ്റി അൻപത്തിരണ്ട് എം ടി പി എ ആണ്. ഈ ശേഷി എത്ര വലുതാണെന്ന് വെച്ചാൽ യു എസിലെ എല്ലാ സിമന്റ് കമ്പനികളുടെയും ശേഷി കൂട്ടിച്ചേർത്താൽ അതിന്റെ ഒന്നര മടങ്ങും യൂറോപ്പിലെ ഇരുപത് ഇരുപത്തിരണ്ട് രാജ്യങ്ങളിലെ ശേഷിയുടെ എൺപത് ശതമാനവും ഇതിന് തുല്യമാണ്.
തങ്ങളുടെ ഒന്നാം സ്ഥാനം നിലനിർത്താൻ അൾട്രാടെക് നിരവധി ഏറ്റെടുക്കലുകൾ തുടങ്ങി. രണ്ടായിരത്തി ഇരുപതോടെ അൾട്രാടെക് വടക്ക്, മധ്യ, കിഴക്ക്, പടിഞ്ഞാറ് ഇന്ത്യയെല്ലാം കൈക്കലാക്കിയിരുന്നു. പക്ഷെ തെക്കേ ഇന്ത്യ ബാക്കിയുണ്ടായിരുന്നു. അതുകൊണ്ട് തെക്കേ ഇന്ത്യയിൽ തങ്ങളുടെ ആധിപത്യം സ്ഥാപിക്കാൻ അവരൊരു പുതിയ സിമന്റ് പ്ലാന്റ് തമിഴ്നാട്ടിൽ സ്ഥാപിച്ചു. കൂടാതെ ഇന്ത്യ സിമന്റ് കമ്പനിയെയും ഏറ്റെടുത്തു. I P L ടീമായ സി എസ് കെയുടെ ഉടമ എൻ ശ്രീനിവാസന്റെ കമ്പനിയാണ് ഇന്ത്യ സിമന്റ് എന്ന് നിങ്ങൾക്കറിയാമായിരിക്കും. ഭാവിയിലേക്ക് നോക്കുകയാണെങ്കിൽ ബിർള ഗ്രൂപ്പ് തങ്ങളുടെ സിമന്റ് ബിസിനസ്സിൽ ഇരുപതിനായിരം കോടി രൂപയുടെ നിക്ഷേപം നടത്താനൊരുങ്ങുകയാണ്. ഇത് അദാനിയുടെ നൂറ്റിനാൽപ്പത് എം ടി പി എ എന്ന ലക്ഷ്യത്തെ മറികടക്കാൻ അൾട്രാടെക്കിനെ സഹായിക്കും. ഈ സിമന്റ് യുദ്ധം ജിയോയും എയർടെലും ചെയ്തതുപോലെ അവസാനിക്കുമോ എന്നൊരു സംശയമുണ്ട്. അതായത് ചെറിയ കമ്പനികളെ ഇവർ ഏറ്റെടുക്കും. അവസാനം ഈ രണ്ട് കമ്പനികൾ മാത്രം ബാക്കിയാവും. അപ്പോൾ നമ്മളെപ്പോലെയുള്ളവർക്ക് അത് വലിയ ഭാരമായി മാറാൻ സാധ്യതയുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ കൂട്ടുകാരുമായി പങ്കുവയ്ക്കുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ കാണുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.